എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. പ്രിയ കുടുംബാംഗങ്ങളെ, ഇന്ന് ഞാൻ നമ്മുടെ കുടുംബാംഗങ്ങൾക്ക് മുന്നിലേക്ക് കൊണ്ടുവരുന്ന വിഷയം എന്താണെന്നറിയോ? പല കുടുംബങ്ങളും അറേഞ്ച്മെൻറ്റിലാവട്ടെ, അതുപോലെ പ്രേമവിവാഹമാകട്ടെ, പലതരത്തിലും വിവാഹബന്ധത്തിൽ ഏർപ്പെടുന്നുണ്ടല്ലോ. എന്നാൽ വിവാഹബന്ധത്തിൽ ഏർപ്പെട്ട് നിശ്ചിത കാലമാകുമ്പോഴേക്കും ഭാര്യയും ഭർത്താവും വേർപിരിയുന്ന ഒരവസ്ഥയുണ്ടാകും. അത് എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്? ചിലപ്പോൾ വിവാഹത്തിന്റെ സമയത്തൊക്കെ വളരെ നല്ല പ്രേമിച്ച് കല്യാണം കഴിച്ചായിരിക്കും. അതോടൊപ്പം ചില ആൾക്കാർ അറേഞ്ച്മെന്റ് ആയിരിക്കും, ബന്ധുക്കളും കുടുംബാംഗങ്ങളെല്ലാം പങ്കെടുത്തുകൊണ്ട് വളരെ ഭംഗിയായിട്ട് കെങ്കേമമായി നടത്തിയ വിവാഹമാണ്. പക്ഷെ എന്നിട്ടും അവരുടെ വിവാഹബന്ധം വേർപിരിയുന്നു. ഇനി ജാതകം വെച്ച് നോക്കുകയാണെങ്കിലോ പത്തിലെട്ട് പൊരുത്തമുണ്ട്, അല്ലെങ്കിൽ പത്തിൽ ഒമ്പത് പൊരുത്തമുണ്ട്. എന്നിട്ടും ഇവർ വേർപിരിയുന്നത് എന്തുകൊണ്ടാണ് എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഇത്തരത്തിൽ നമ്മുടെ കുടുംബത്തിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇനി അങ്ങനെ ആവാതിരിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്. നിങ്ങൾ നോക്കിക്കോളൂ, ഈ വിവാഹബന്ധം വേർപെടുന്നതിൻ്റെ മുഖ്യ കാരണം എന്ന് പറയുന്നത് ഞാൻ ഇനി പറയുന്ന ഒമ്പത് കാരണങ്ങളാണ്. ഈ ഒമ്പത് കാരണങ്ങൾ കൊണ്ടാവാം ഈ വിവാഹബന്ധം വേർപിരിയാനുള്ള തൊണ്ണൂറ്റി ഒൻപതേ മുക്കാൽ ശതമാനം കാര്യങ്ങളും. അപ്പോൾ ഈ ഒരു ഒമ്പത് കാര്യങ്ങൾ നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. എന്നിട്ട് എന്ത് വേണമെന്നറിയോ? ഇത്തരത്തിൽ ഈ വരുന്ന തലമുറയിൽപ്പെട്ട ഒരാളുടെ വിവാഹം നടക്കുകയാണ്. ആ വിവാഹം നടക്കുന്നതിന് മുന്നോടിയായിട്ട് അവർക്ക് ഈ ഒരു പോസ്റ്റ് നമ്മൾ ആദ്യം അയച്ചു കൊടുക്കണം. വിവാഹത്തിന് മുമ്പ് നമ്മുടെ കുട്ടികൾക്ക് ഈ ഒരു ഒമ്പത് കാര്യങ്ങൾ അവർ മനസ്സിലാക്കട്ടെ, അവർ ബോധവാന്മാരാവട്ടെ. അങ്ങനെ ആ വിവാഹബന്ധമാകുന്ന ആ ദൃഢത ഇല്ലാതാകുന്നത് നമുക്ക് തടയാൻ കഴിയും. ഏതായാലും ഇവിടെ ഒന്നാമത്തെ കാര്യം എന്താണെന്നറിയോ? വിവാഹം കഴിക്കുമ്പോഴൊന്നും വിഷയം ഉണ്ടാവില്ല. വിവാഹം കഴിച്ചതിന് ശേഷം ഭാര്യയ്ക്ക് ഭർത്താവിനെയോ അല്ലെങ്കിൽ ഭർത്താവിന് ഭാര്യയെയോ വിശ്വാസമില്ലാതാവുക എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. ഭാര്യ പറയുന്ന പല കാര്യങ്ങളും ഭർത്താവിന് അംഗീകരിക്കാൻ പറ്റില്ല. കാരണം അങ്ങനെയുള്ള ചില സാഹചര്യങ്ങളും സന്ദർഭങ്ങളും അവരുടെ ശ്രദ്ധയിൽപ്പെട്ടു പോകുന്നു. അതുപോലെ ഭർത്താവ് പറയുന്ന പല കാര്യങ്ങളും ഭാര്യയ്ക്കും വിശ്വസിക്കാൻ പറ്റുന്നില്ല. കാരണം എന്താ, ഈ ഇദ്ദേഹം പറയുന്നത് ഒരു കാര്യമാണ്, പക്ഷെ അവരുടെ ശ്രദ്ധയിൽപ്പെടുന്നത് മറ്റൊരു കാര്യമാണ്. അപ്പോൾ അദ്ദേഹം ചിലപ്പോൾ പറയുന്നതും ഈ ചെയ്ത കാര്യം തമ്മിൽ പുലബന്ധം പോലും ഉള്ളതായിട്ട് ഭാര്യയ്ക്ക് തോന്നണമെന്നില്ല. അപ്പോൾ ആ ഒരു കാര്യം വരുമ്പോൾ അവർക്കിടയിൽ ഒരു വിശ്വാസക്കുറവുണ്ടാകും. അത് തന്നെ അകൽച്ചയ്ക്കുള്ള തുടക്കമായി.
അപ്പോൾ ഈ വിശ്വാസക്കുറവിനെ അതിജീവിക്കാൻ കഴിയണം. കാരണം വെച്ചാൽ ഭാര്യയും ഭർത്താവും ഇത്തരത്തിൽ വിശ്വാസക്കുറവുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഉണ്ടാകാൻ തുടങ്ങുന്നുണ്ടെങ്കിൽ അത് മാതാപിതാക്കളാണ് കണ്ടെത്തേണ്ടത്. വിവാഹത്തിന് മുമ്പ് ഈ കാര്യങ്ങൾ കൃത്യമായി മാതാപിതാക്കൾ ഈ അല്ലെങ്കിൽ ഒരാചാര്യനിൽ നിന്നും ഈ വിവാഹം കഴിയുന്നതിന് മുമ്പായിട്ട് ഈ ഭാര്യനെയും അല്ലെങ്കിൽ ഈ കല്യാണം കഴിയാൻ വന്ന ചെറുക്കനെയും പെണ്ണിനെയും ഒരു ആചാര്യൻ്റെ മുമ്പിൽ എത്തിച്ചിട്ട് ഒരു ഉപദേശം തേടുന്നത് നന്നായിരിക്കുന്ന അർത്ഥം. കാരണം ഈ പറയുന്ന വിശ്വാസക്കുറവ് നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ തന്നെ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നീട് അങ്ങോട്ട് മുഴുവൻ തന്നെ നമ്മുടെ ജീവിതം താറുമാറാകുന്നത് കാണാൻ പറ്റും. പിന്നെ എന്ത് ചെയ്താലും ആ വിശ്വാസക്കുറവ് അങ്ങോട്ട് മുന്നോട്ട് പോകും. രണ്ടാമതൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ജീവിതത്തിലെ സ്വഭാവത്തിലുണ്ടാകുന്ന പൊരുത്തക്കേടുകളാണ്. ഭാര്യയുടെ സ്വഭാവവും ഭർത്താവിൻ്റെ സ്വഭാവവും രണ്ട് അന്തരത്തിലാവും. എങ്ങനെ? ഉദാഹരണത്തിന് ഭാര്യ ഒരു മോഡേൺ സ്ത്രീയാണെന്നിരിക്കട്ടെ, ഭർത്താവ് ഒരു പഴഞ്ചൻ രീതിയാണെന്നിരിക്കട്ടെ, അല്ലെങ്കിൽ ഭർത്താവ് ഒരു പഴഞ്ചൻ രീതി അല്ല ഭാര്യ പഴഞ്ചൻ രീതിയിലും ഭർത്താവ് ഈ ഒരു മോഡേൺ യുഗത്തിലുമാണെങ്കിൽ അവർക്ക് ഇഷ്ടാനിഷ്ടങ്ങൾ പോലും വ്യത്യസ്തമായിരിക്കും. ഒരാൾ ശാസ്ത്രീയ സംഗീതം, ഒരാളോ മറ്റേ വെസ്റ്റേൺ മ്യൂസിക്. കാരണം അവരുടെ ചിന്തകൾ മാറി. അതുപോലെ തന്നെ ഒരാൾ ഈശ്വരവിശ്വാസി, ഒരാൾ നിരീശ്വരവാദി, ചിന്തകൾ മാറി. രുചികളിൽ പോലും വ്യത്യാസം ഉണ്ടാവും. ഒരാൾ നോണാണെങ്കിൽ ഒരാൾക്ക് വെജായിരിക്കും. അങ്ങനെ ഭക്ഷണത്തിൻ്റെ കാര്യത്തിലായാലും ജീവിതത്തിലെ കാര്യങ്ങൾക്കായാലും സ്വഭാവത്തിൽ ഓരോ കാര്യത്തിലും രണ്ടാളും രണ്ട് അന്തരത്തിലാണോ പോകുന്നത് പറഞ്ഞിട്ട് കാര്യമില്ല. അതും ഈ പറയുന്നതിൻ്റെ തുടക്കമാണ് എന്നർത്ഥം. അതിന് തുടക്കമാണ്, പക്ഷേ അതിനെ അതിജീവിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നു. ഉദാഹരണത്തിന് ഒരു നമ്പൂതിരി യുവാവ് ഒരു അന്യ ജാതിയിൽപ്പെട്ട ഒരാളെ വിവാഹം കഴിച്ചു. ആ യുവാവിൻ്റെ വീട്ടിലേക്ക് കുട്ടിയെ കൊണ്ടുവരും. അവിടെ മത്സ്യമാംസാദികൾ ഉപയോഗിക്കാറില്ല. എന്നാൽ അവൻ അല്ലെങ്കിൽ അവളും ആ വീട്ടിൽ താമസിക്കുന്ന അവസരത്തിൽ മത്സ്യമാംസാദികൾ ഉപയോഗിക്കൂല. എന്നാൽ അവളുടെ ആ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് അയാൾ എന്ത് ചെയ്യും? വെളിയിൽ പോകുമ്പോഴോ അവളുടെ വീട്ടിലുണ്ടാകുമ്പോഴോ അവൾ മത്സ്യമാംസാദികൾ കഴിക്കുന്നതിന് ഒരു പരാതിയും കാണിക്കുന്നില്ല എന്നിരിക്കട്ടെ, അത് ആ സ്വഭാവത്തിനെ അഡ്ജസ്റ്റ് ചെയ്യാൻ അവർക്ക് പറ്റും. പക്ഷെ ഇത്തരത്തിലുള്ള സ്വഭാവ വ്യതിയാനങ്ങൾ ഉണ്ടാകുമ്പോൾ അത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാത്ത തലത്തിലെത്തുമ്പോൾ, കാരണം ചെറിയ കാര്യത്തിൽ ഒരു കാര്യത്തിലായിരിക്കില്ല, അങ്ങനെ നിരവധി കാര്യത്തിൽ പൊരുത്തക്കേടുകൾ ഉണ്ടാകാം സ്വഭാവത്തിന്. ഇതും എന്തായിരിക്കും? നമ്മുടെ വിവാഹബന്ധം വേർപെടുന്നതിലേക്കുള്ള ഒരു പ്രയാണമായിരിക്കും, അല്ലെങ്കിൽ ഒരു വഴിയായിരിക്കും എന്നർത്ഥം. മൂന്നാമത്തെ കാര്യം എന്താ വെച്ചാൽ പരസ്പരം വിദ്വേഷമാണ്. എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞു, അതോടൊപ്പം അവർ സംഘർഷത്തിലേർപ്പെടും, മാനസികമായിട്ട് പ്രശ്നമുണ്ടാവും, കലഹമുണ്ടാകും. അപ്പോൾ ആ പരസ്പര വിദ്വേഷം ചിലപ്പം ശക്തി പ്രാപിക്കാം. ആ ശക്തി പ്രാപിക്കുന്ന അവസരത്തിലും എന്തായിരിക്കും? ഇവരുടെ വിവാഹബന്ധത്തിൽ വിള്ളലുണ്ടാകും.
അപ്പോൾ അത് വളരെയേറെ ശ്രദ്ധിക്കേണ്ട, പരസ്പര വിദ്വേഷം വരാത്ത വിധത്തിൽ ഒരു അഡ്ജസ്റ്റ്മെന്റ് അവർ ചെയ്യണം എന്നർത്ഥം. ഇത് എത്ര ആൾക്കാർ ചെയ്യുന്നുണ്ട്? ഇന്നങ്ങനെ ചെയ്യുന്നത് വളരെ കുറവാണ്. അതുകൊണ്ടാണ് ഈ കാലഘട്ടത്തിൽ കൂടുതലായിട്ട് വിവാഹബന്ധം വേർപെടുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ പരസ്പരം വിട്ടുവീഴ്ച ചെയ്ത് ഈ വിദ്വേഷത്തെ നമ്മൾ ഇല്ലാതെ ചെയ്യ ആക്കണം. പരസ്പരം വിട്ടുവീഴ്ചയാണ് അതിൻ്റെ ഏറ്റവും വലിയ മാർഗം. അപ്പോൾ അങ്ങനെ വിദ്വേഷം, ഞാൻ മുഖാന്തരം ഒരിക്കലും വിദ്വേഷം ഉണ്ടാകില്ല എന്ന് അവർ തീരുമാനിക്കുകയും വേണം. പക്ഷെ അങ്ങനെ ചിന്തിക്കില്ല. അപ്പൊ ഇതൊക്കെ വിവാഹത്തിന് മുമ്പായിട്ട് ആചാര്യന്മാരോ അല്ലെങ്കിൽ മാതാപിതാക്കളോ പറഞ്ഞു കൊടുക്കേണ്ട കാര്യമാണ് എന്നർത്ഥം. അതൊക്കെ നമ്മളത് മനസ്സിലാക്കണം. നാലാമത്തെ ഒരു കാര്യം വെച്ചാൽ ആശയവിനിമയത്തിലുള്ള വ്യത്യാസങ്ങൾ അല്ലെങ്കിൽ പ്രശ്നങ്ങൾ. ഒരാൾ പറഞ്ഞ കാര്യം അതിൻ്റെ പൂർണ്ണമായിട്ടുള്ള അന്തസത്ത ഉൾക്കൊള്ളാതെ നമ്മളത് കേട്ടു. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് വേറെന്തൊരു വിഷയത്തെക്കുറിച്ചായിരിക്കാം, പക്ഷെ ഞാൻ കേട്ടത് മറ്റൊന്നായിരിക്കാം. ശ്രദ്ധിക്കാതെ, കാര്യങ്ങൾ കൃത്യമായി ഗ്രഹിക്കാതെ നമ്മളത് കേട്ടു, നമ്മളത് മറ്റൊരാളോട് പറഞ്ഞു. അതിൻ്റെ പേരിൽ ആശയപരമായിട്ടുള്ള പ്രശ്നങ്ങൾ തുടങ്ങും. നിങ്ങളോട് ഞാൻ നേരത്തെ ചോദിച്ച സമയത്ത് നിങ്ങൾ ഇങ്ങനെയല്ലല്ലോ പറഞ്ഞത്, എപ്പോഴാണ് ചോദിച്ചത്? നീ ചോദിച്ചതായിട്ടേ എനിക്ക് ഓർമ്മയില്ല. പക്ഷെ ഭാര്യ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഭർത്താവ് ഫോൺ ചെയ്ത തിരക്കിലോ അല്ലെ മറ്റേതോ വർക്കിനിടയിലായിരുന്നു ചോദിച്ചത്. അപ്പോഴാണ് പറഞ്ഞത്, നിങ്ങളെ വണ്ടിയിലെ ചാവി ഞാൻ എടുത്തിട്ടൊന്ന് മകന് കൊടുക്കട്ടെ. ഭർത്താവ് ഫോണിലോ മറ്റോ ആകുമ്പോൾ പറയും, ആ എന്തെങ്കിലും ആക്കിന്ന് പറഞ്ഞു, അല്ലെങ്കിൽ ചെയ്തോളൂ എന്ന് പറഞ്ഞു. കുറച്ച് കഴിയുമ്പോൾ വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ട് പുറത്തേക്ക് പോകുന്ന സമയത്ത് പറഞ്ഞു, ആരാ എൻ്റെ വണ്ടി എടുത്തത്? അപ്പോൾ പറഞ്ഞത് മകൻ. ആരോട് ചോദിച്ചിട്ട് എടുത്തേ? ഞാൻ അറിയില്ല, എന്നോട് ചോദിക്കണ്ടേ, ഞാൻ ഇവിടെ ഉണ്ടല്ലോ. ഏഹ് നിങ്ങളോടല്ലേ ഇപ്പൊ ചോദിച്ചത്? ഞാൻ കേട്ടിട്ടില്ല, ഞാൻ ശ്രദ്ധിച്ചില്ല. നീ ആൾക്കാർ ജോലി ചെയ്തതിൻ്റെ ചെയ്യുന്നതിനിടയിലാണോ നീ വന്ന് ചോദിക്കുക? ചോദിച്ചിരുന്നു, പക്ഷെ പ്രശ്നമായി. ആശയക്കുഴപ്പത്തിലുണ്ടാകുന്ന വ്യത്യാസങ്ങൾ, ഇത്തരത്തിലെ വ്യത്യാസങ്ങൾ പലതരത്തിലുണ്ടാവാറുണ്ട് ആശയപരമായിട്ട്. ഈ ഒരു ചെറിയൊരു ഉദാഹരണം പറയുന്നേ ഉള്ളൂ. ഇങ്ങനെ ഭാര്യ പറയുന്നത് ഭർത്താവിനും ഭർത്താവ് പറയുന്ന ഭാര്യയ്ക്കും പരസ്പരം മനസ്സിലാകാത്തത് കൊണ്ട് അതിൽ ചില പ്രശ്നങ്ങൾ ഉടലെടുക്കുകയും ആ പ്രശ്നം ഭീമമായിട്ട് എന്തായി കുടുംബ ബന്ധത്തിന് വിള്ളലുണ്ടാവുകയും ചെയ്യും. അത് ഒരു തവണയായിരിക്കില്ല, ഒരു ദിവസം തന്നെ പലതവണ വരുമ്പോഴെന്തായിരിക്കും, അത് വലിയ പ്രശ്നമായി തീരും. അപ്പോൾ പരസ്പര ആശയവിനിമയങ്ങൾ ചെയ്യുന്ന സമയത്ത് പരസ്പരം മനസ്സിലാക്കിക്കൊണ്ട് കൃത്യമായി ചെയ്യുകയാണെങ്കിൽ ഇതിന് പരിഹാരമായി. പക്ഷെ ക്ഷമയില്ല, നമുക്ക് തിരക്ക് പിടിച്ച ജീവിതമാണ്. അപ്പൊ തിരക്ക് പിടിച്ച ജീവിതത്തിനിടയിൽ നമ്മളിത് ശ്രദ്ധയോടുകൂടി കേൾക്കാൻ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് കാര്യം. അഞ്ചാമത്തെ കാര്യം എന്താ വെച്ചാൽ ക്ഷമയില്ലായ്മയാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ള വിവാഹബന്ധം വേർപെടാനുള്ള ഒരു കാരണം. എന്തെങ്കിലും ഭർത്താവ് എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ ഭാര്യ എന്ന് പറഞ്ഞാൽ അവർക്കൊന്ന് ക്ഷമിക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ അവരുടെ മുന്നിൽ തലകുനിക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. ഞാൻ പറയുന്നത് മാത്രമാണ് ശരി, അതിനപ്പുറം മറ്റൊന്നില്ല എന്ന ഒരു സിദ്ധാന്തമുണ്ടല്ലോ, ആ സിദ്ധാന്തമാണ് മറ്റൊരു നാശത്തിനുള്ള കാരണം.
പരസ്പരം ക്ഷമയുണ്ടെങ്കിൽ ആ ജീവിതം വളരെ ശോഭനമാകും എന്നാണ് പറയുന്നത്. നമ്മൾക്കെല്ലാം ആ ക്ഷമയുണ്ടോ? കൊച്ചു കുട്ടികൾ പോലും പറയുന്നത് കേൾക്കാൻ പോലും അമ്മമാർക്ക് ഇന്ന് സമയമില്ലാത്തത് കൊണ്ടാണ് കുട്ടികൾ മറ്റുള്ളവർ പറയുന്നത് കേട്ടിട്ട് വഴിതെറ്റിപ്പോകുന്നത്. ചില കുട്ടികൾ വിദ്യാലയത്തിൽ നിന്നും പല കാര്യങ്ങളും കേൾക്കും. അല്ലെങ്കിൽ ഇപ്പൊ പെൺകുട്ടികളാണെങ്കിൽ വഴിവക്കിൽ നിന്ന് ചില ആൾക്കാർ ആ കുട്ടികളോട് പലതും മോശമായിട്ടോ അല്ലെങ്കിൽ വേറെ തരത്തിൽ പറഞ്ഞിട്ടുണ്ടാവുക. ഈ കാര്യമായിരിക്കും ചിലപ്പോൾ അമ്മയോടോ അച്ഛനോടോ വന്ന് പറയുന്നുണ്ടാവുക. അത് ശ്രദ്ധാപൂർവ്വം നമ്മളൊന്ന് കേൾക്കണ്ടേ, ക്ഷമയോടുകൂടി കേൾക്കണ്ടേ? അങ്ങനെ കേൾക്കാൻ തയ്യാറാവാത്തതുകൊണ്ട് കൊണ്ട് എന്താ വിഷയം എന്നറിയോ? അച്ഛൻ്റെ അടുത്തുനിന്നും അമ്മയുടെ അടുത്തും മറുപടി കിട്ടാണ്ടിരിക്കുമ്പോൾ മറ്റാരെങ്കിലും പോയിട്ട് മറുപടിക്ക് ചോദിക്കും. അപ്പോൾ അവരെന്താണ് പറഞ്ഞു കൊടുത്തത് അത് ശരിയാണെന്ന് ധരിച്ച് അങ്ങോട്ടേക്ക് പോകും. ഇതേപോലെ തന്നെയാണ് അത് കുടുംബമെന്ന് മാത്രമല്ല, ഈ ഭാര്യ ഭർത്തൃ ബന്ധത്തിലും ഇതുപോലെ തന്നെയാണ് ക്ഷമയില്ല എന്ന് പറയുന്നത്. കാരണം അവരിൽ ആരെങ്കിലും നിന്നും എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ സംഭവിച്ചു പോയി കഴിഞ്ഞാൽ ക്ഷമയോടുകൂടി സഹിഷ്ണുതയോടുകൂടി അത് തിരുത്താൻ നമുക്ക് കഴിയുന്നില്ല. അതിനെ ചോദ്യം ചെയ്യുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ പേരിലാണ് ശണ്ടയുണ്ടാകുന്നത്, അതിൻ്റെ പേരിലാണ് വഴക്കുണ്ടാകുന്നത്, അതിൻ്റെ പേരിലാണ് പിണങ്ങാൻ പോലും സാധ്യതയുണ്ടാകുന്നത്. പിണങ്ങിക്കഴിഞ്ഞാൽ എന്തായി? അത് ശക്തമായി നീണ്ടു നിൽക്കുകയും അത് നമ്മളെ വേർപാടിലേക്ക് മാറുകയും ചെയ്യുന്നു. അപ്പോൾ ക്ഷമ എന്ന് പറയുന്നത് ഒരു കുടുംബജീവിതത്തിൻ്റെ ഏറ്റവും പ്രധാനമായിട്ടുള്ള അടിത്തറയാണ്. അപ്പോൾ അത് നമ്മൾ പ്രധാനമായിട്ടും ഈ വിവാഹ ബന്ധം വേർപെടാൻ ഒരു കാരണമായി തീരുന്നു. പിന്നെയുള്ള ഒരു കാര്യമാണ്, ആറാമത്തെ കാര്യമാണ് സ്നേഹമില്ലായ്മ. അച്ഛൻ്റെയും അമ്മയുടെയൊക്കെ കാര്യങ്ങൾ ഇതുകൊണ്ട് നമ്മൾ വിവാഹം കഴിച്ചു. വിവാഹം കഴിച്ചതിന് ശേഷം ശരിക്കും പറഞ്ഞാൽ ചെറുക്കിന് പെണ്ണിനോടോ പെണ്ണിന് ചെറുക്ക് ഇതിനോടോ സ്നേഹമുണ്ടാവില്ല. അല്ലെങ്കിൽ ഒരാൾക്ക് ഒരാളോട് സ്നേഹമുണ്ട്, മറ്റാൾക്ക് സ്നേഹമില്ല. ആ സ്നേഹമില്ലാത്തിടത്ത് മാനസികമായി അകൽച്ചയുണ്ടാകും. ഈ അകൽച്ച രണ്ടിലേതെങ്കിലും ഒരാൾ വഴിതെറ്റിപ്പോകും. കാരണം പെൺകുട്ടിയെ മാനസികമായി സ്നേഹിക്കാനോ അംഗീകരിക്കാനോ കഴിയാത്ത ഒരാൾക്ക് എന്ത് ചെയ്യും? മറ്റ് പരസ്ത്രീകളുടെ അടുത്തേക്ക് പോകും. ഭർത്താവിനെ അംഗീകരിക്കാനോ സ്നേഹിക്കാനോ പറ്റാത്തൊരു പെൺകുട്ടി മറ്റൊരുവൻ്റെ കൂടെ ഒളിച്ചോടി പോകാൻ സാധ്യതയുണ്ടാകും. അപ്പം അത് കുടുംബ ബന്ധത്തിൻ്റെ വിള്ളലാണ്. അപ്പോഴെന്ത് വേണം? സ്നേഹമുണ്ടാക്കിയെടുക്കണം. ആ സ്നേഹമുണ്ടാക്കിയെടുത്ത് പരസ്പരം അങ്ങോട്ട്, ഒരാൾക്ക് മാത്രം ഒരാളുടെ സ്നേഹം ഉണ്ടാവുകയല്ല, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹമുണ്ടാക്കിയെടുക്കാൻ കഴിയണം. ആ സ്നേഹമില്ലാത്തടത്ത് ഒരു രക്ഷയില്ല. ഇനി ചില ആൾക്കാർ പ്രേമിച്ചിട്ടായിരിക്കും വിവാഹം കഴിച്ചിട്ടുണ്ടെങ്കിൽ പോലും അയാളുടെ ലക്ഷ്യം മറ്റെന്തെങ്കിലും ആയിരിക്കും. വിവാഹത്തോട് കൂടിയിട്ട് ആ ഇത് ഇല്ലാതാവുകയും ചെയ്യും. ഇന്ന് പല സ്ഥലങ്ങളിലും നമുക്ക് കാണുന്ന ഭയാനകമായൊരു കാര്യമുണ്ട്. പ്രേമിച്ച് വിവാഹം കഴിക്കും. ആ സമയത്ത് നിന്നെ റാണിയാക്കാം രാജ്ഞിയാക്കാം എന്നൊക്കെ പറഞ്ഞായിരിക്കും വിവാഹം കഴിക്കുക. കല്യാണം കഴിച്ചതിന് ശേഷമാണ് അവൻ പറയുന്നത്, എൻ്റെ വീട്ടിൽ സ്നേഹിച്ചു കഴിച്ചതാ, നമ്മുടേതായ അന്തരീക്ഷത്തിൽ കഴിയണമെങ്കിൽ നീ എന്ത് വേണം? മതം മാറണം. ഇങ്ങനെ പറയുന്നത് കേട്ടിട്ടില്ലേ? ഇത് കേരളത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ചാ വിഷയമാണ്. അപ്പം അങ്ങനെ ആ വീട്ടിൽ കുറച്ചു കാലം നിൽക്കും. ആ സമയത്ത് പ്രശ്നമാകുന്നു. കാരണം എന്താ? ഇയാളുടെ സ്നേഹത്തിൻ്റെ പേരിലല്ല അവളെ കൊണ്ടുവന്നിട്ടുള്ളത്. കൊണ്ടുവന്നത് അവരുടെ മതത്തിലേക്ക് ഒരാളെ കൊണ്ടുവരിക എന്നുള്ള ലക്ഷ്യം. അങ്ങനെ എന്തൊക്കെ പറഞ്ഞ് ചില കുട്ടികൾ മതം മാറിപ്പോയി വിവാഹത്തിന് നൽകി പോകുന്നത് തന്നെ അവൻ അടുത്ത ഇരയെ തേടി പോകുന്നുണ്ടാവാം. അവൻ്റെ ലക്ഷ്യം മതത്തിലേക്ക് ആളെ എടുക്കുക, കുടുംബത്തിലേക്ക് ആളെ കൊണ്ടുവരാനല്ല, ആത്മാർത്ഥമായ സ്നേഹമല്ല. ഇപ്പം സമീപകാലത്ത് വന്ന പല റിപ്പോർട്ടുകളും കാണുന്നത് വെച്ചാൽ ഇതുപോലെ സ്നേഹിച്ച് വിവാഹം കഴിച്ച് പിന്നെ മതം മാറാൻ വേണ്ടി പ്രേരിപ്പിച്ച് അതിക്രൂരമായ പീഡനം സഹിക്കാൻ പറ്റാതെ ആത്മഹത്യ ചെയ്ത നിരവധി പെൺകുട്ടികളെ നമ്മൾ കണ്ടിട്ടുണ്ട്. വിവാഹബന്ധം വേർപെടുത്തി കഴിഞ്ഞാൽ ഞാൻ എവിടെ പോവുക? അച്ഛനെയും അമ്മയെയും ധിക്കരിച്ച് ആണ് ഞാനിങ്ങനെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഈ പറയുന്ന വീഡിയോ കേൾക്കുന്ന ഇത്തരത്തിൽ അബദ്ധത്തിൽ അപകടത്തിൽ പെട്ടുപോയ പെൺകുട്ടികളുണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്യണം. ഒരു കാരണവശാലും ആത്മഹത്യ ഇതിനൊരു പരിഹാരമല്ല. നിങ്ങളെന്ത് വേണമെന്നറിയോ? ഒരു വഴിയില്ല എങ്കിൽ നിങ്ങൾ എൻ്റെ ഈ വാട്സപ്പിൻ്റെ ഫോൺ നമ്പറുണ്ട്, അതിലൊക്കെ ഒരു മെസ്സേജ് അയക്കുക. നിങ്ങളുടെ ആ മാനസികമായ അവസ്ഥയിൽ നിന്നും ഏതെങ്കിലും തരത്തിൽ അവിടെ നിന്ന് മോചി മോചനം വേണമെന്നുണ്ടെങ്കിൽ അതിനുള്ള വഴികൾ സർവേശ്വരൻ മുഖാന്തരം, ഭഗവാൻ മുഖാന്തരം തന്നെ ഒരു വഴി ഞങ്ങൾ എങ്ങനെയെങ്കിലും ചെയ്ത് തരാൻ വേണ്ടി ശ്രമിക്കാം. ഉറപ്പ് പറയല്ലേ ഇത്, എന്നാലും ശ്രമിക്കാം. പരമാവധി നിങ്ങളുടെ മാതാപിതാക്കളായിട്ട് ഞങ്ങൾ എങ്ങനെയെങ്കിലും ബന്ധപ്പെട്ടിട്ട് ഏതെങ്കിലും നിങ്ങളെ തിരിച്ചു നിങ്ങളുടെ അച്ഛൻ്റെ അമ്മേൻ്റെ അടുത്തോ എത്തിക്കാനുള്ള സംവിധാനം ചെയ്യുക. ഒരു കാരണവശാലും ആത്മഹത്യ ചെയ്യരുത്. പരാജയപ്പെടാൻ നിങ്ങൾ മാനസികമായി തയ്യാറാവരുത്. ഒരബദ്ധം പറ്റി ആ അവസരത്തിൽ അച്ഛനെയും അമ്മയും ധിക്കരിച്ചു കൊണ്ടായിരിക്കാം പോയിട്ടുണ്ടാവുക. എന്നാലും പെറ്റമ്മയ്ക്കും അതുപോലെ അച്ഛനും ഒരിക്കലും മക്കൾ ഒരിക്കലും ഭാരമാകില്ല. അപ്പം നിങ്ങൾ ഒരിക്കലും ആത്മഹത്യ അതിന് ഇതല്ല, ഒരിക്കലും ഒരു ഭർത്താവിൻ്റെ അടിമയായിട്ട് അവൻ്റെ ആട്ടും തുപ്പുമേറ്റ് നിങ്ങൾ കഴിയാൻ ഇടവരരുത്. അപ്പോൾ എന്ത് വേണം? അതെൻ്റെ ഈ പറയുന്ന നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാം. പിന്നെയുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ വാശിയാണ്. അപ്പോൾ സ്ത്രീകൾക്ക് വാശി പിടിക്കുന്നു, എനിക്ക് അത് വാങ്ങണം, ഇത് വാങ്ങണം, അങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യണം, ഭർത്താവിൻ്റെ വരുമാനം നോക്കാതെ. അതുപോലെ ഭർത്താവ് ഭാര്യയോട് വാശി പിടിക്കുന്നു, അത് ചെയ്യണം ഇത് ചെയ്യണം എന്നൊക്കെ മറ്റ് വാശി പിടിക്കുന്നു. ഭാര്യയുടെ നിലനിൽപ്പ് പോലും നോക്കാതെ വാശി പിടിക്കും, ആരോഗ്യസ്ഥിതി പോലും നോക്കാതെ വാശി പിടിക്കും, ചിലപ്പം ഭീഷണിയുടെ രൂപത്തിൽ പോലും ചെയ്യും. അപ്പോൾ ഈ വാശി കുടുംബജീവിതം പൂർണ്ണമായും തകർക്കും. വാശിയോടുകൂടി ഒരിക്കലും ഒരു കുടുംബജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. എപ്പോഴാണോ ഒരു ചെറുപ്പക്കാരന് വാശി ഉണ്ടാകുന്നത്, ആ വാശിയിലൂടെ കുടുംബത്തിലുള്ള ആൾക്കാരോട് പെരുമാറുന്നത്, അന്ന് അവൻ്റെ ജീവിതം തകർന്നു.
എപ്പോഴാണ് ഒരു പെൺകുട്ടിക്ക് വാശിയുണ്ടായിട്ട് കുടുംബത്തിലെ അംഗങ്ങളോട് പെരുമാറാൻ തുടങ്ങുന്നത്, അന്ന് മുതൽ അവളുടെ ജീവിതം തകരും. അപ്പോൾ വിവാഹം കഴിക്കാൻ വേണ്ടി പോകുന്ന ഏതൊരു ചെറുപ്പക്കാരനും ഏതൊരു ചെറുപ്പക്കാരിയും മനസ്സിലാക്കേണ്ടത്, വാശിയില്ലാതെ മുന്നോട്ട് കൊണ്ടുപോകാൻ നമ്മൾ പരിശ്രമിക്കണം. ഒരു നല്ല കഠിനമായ ഒരു പരിശ്രമം, എൻ്റെ വാശി മുഴുവൻ തന്നെ ഞാൻ ഇല്ലാതാക്കും എന്നുള്ള ചിന്തയോട് കൂടി വേണം ഒരു വിവാഹ ബന്ധത്തിലേക്ക് കടക്കാൻ എന്നർത്ഥം. എട്ടാമത്തെ ഒരു കാര്യമുണ്ട്, എന്താണെന്നറിയോ? സംശയരോഗം. വിവാഹബന്ധം വേർപെടാനുള്ള മറ്റൊരു പ്രധാനമായ കാര്യമാണ് സംശയരോഗം. എൻ്റെ അടുത്ത് തന്നെ നിരവധി ആൾക്കാർ ഇത്തരം സംശയരോഗമുള്ള ആൾക്കാർ എന്നെ ബന്ധപ്പെട്ടിട്ടുണ്ട് കേട്ടോ. കാരണം അവൾക്ക് ഇപ്പോൾ ജോലി കിട്ടി, ഒരു കടയിൽ ജോലി ചെയ്യുന്നുണ്ട്. അതിനുശേഷം അവളെ നിരവധി ആൾക്കാർ ഫോൺ ചെയ്യുന്നു. അപ്പോൾ അവൾ പറയുന്നത് അവളുടെ കടയിൽ നിന്ന് പെൺകുട്ടിയാണ് വിളിക്കുന്നത്, ആ കടയിലുള്ള മുതലാളിയാണ് വിളിക്കുന്നതെന്ന് പറയുന്നു. അപ്പോൾ എന്തിനാ അവളെ വിളിക്കേണ്ട ആവശ്യം എന്താ? പൊതുവേ കടയിൽ ഒരു ടൗണുമായിട്ട് ബന്ധപ്പെടുന്ന അവസരത്തിൽ, ഒരു ഷോപ്പിൽ നിൽക്കുന്ന അവസരത്തിൽ ഈ പെൺകുട്ടിക്ക് നിരവധി ബന്ധങ്ങളുണ്ടാവും, സുഹൃത്തുക്കളുണ്ടാവും. ബസ്സിൽ യാത്ര ചെയ്യുന്ന സമയത്ത് കുറേ പെൺകുട്ടികളായിട്ട് പരിചയമുണ്ടാവും, അല്ലെങ്കിൽ തൊട്ടടുത്ത ഷോപ്പിലുള്ള ആൾക്കാരുണ്ടാവും, അവരൊക്കെ ആത്മബന്ധം ഉണ്ടാകും. അല്ലെങ്കിൽ എന്തെങ്കിലും ആവശ്യത്തിന് വേണ്ടി കടയുടെ ഉടമ വിളിച്ചിട്ടുണ്ടാവാം. ഇതിനൊക്കെ നമ്മൾ സംശയിക്കും. അതുപോലെ തന്നെ പെൺകുട്ടിക്ക് പുരുഷനോട് സംശയം. നിങ്ങളുടെ ഫോണിൽ ഇപ്പോൾ ഒരു മിസ് കോൾ വന്നില്ല, അതാരാ വിളിച്ചത്? ചിലപ്പോൾ തിരക്കിനിടയിൽ അത് എടുത്തിട്ടുണ്ടാവില്ല. അല്ലെങ്കിൽ ചിലപ്പോൾ വേറെ ഏതെങ്കിലും തരത്തിൽ പണത്തിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആവശ്യത്തിന് വേണ്ടി വിളിച്ച് ശല്യം ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടാവും, ആണായിരിക്കാം ചിലപ്പോൾ. എന്നാലും ആ പെൺകുട്ടി വിചാരിക്കുന്നത് ഇദ്ദേഹത്തിന് ആരോ ആയിട്ട് കണക്ഷൻ ഉണ്ട്, ഡൊണാൾഫിക്കേഷൻ ഉണ്ട് എന്ന് വിചാരിക്കും. അങ്ങനെ ഉണ്ടായിട്ട് ആ ഒരു സംശയരോഗം കൊണ്ട് പലതരത്തിലുള്ള മാനസികമായ പീഡനം കൊണ്ട് വിവാഹബന്ധം വേർപെടുത്തുന്ന ഒട്ടനവധി കുടുംബങ്ങളുണ്ട്. അതും നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഏറ്റവും അവസാനമായി പറയാനുള്ളതെന്ന് വെച്ചാൽ, പങ്കാളിയിൽ നിന്നും രഹസ്യം മറച്ചു വെക്കുന്നത് ജീവിതം താറുമാറാകാൻ ഇടവരും. അപ്പോൾ നമ്മുടെ ഒരു പെൺകുട്ടിക്കാണ്, പെൺകുട്ടിക്ക് ജീവിതത്തിലുണ്ടാകുന്ന ഏതൊരു കാര്യവും അവളെ ബാധിക്കുന്ന ഏതൊരു വിഷയവും ഭർത്താവിനോട് തുറന്നു പറയണം. ഭർത്താവിനുണ്ടാകുന്ന ജീവിതത്തിലെ എല്ലാ വെല്ലുവിളികളെയും ഏത് പ്രശ്നങ്ങളും ഭാര്യയോട് തുറന്നു പറയണം. അവിടെയാണ് അവരെ കുടുംബ ബന്ധം ദൃഢമാകുക. അങ്ങനെ തുറന്നു പറയാത്തത് കൊണ്ട് രഹസ്യമായി വെക്കും. കല്യാണത്തിന് മുമ്പ് പെൺകുട്ടിയോട് വേറൊരാൾ മുമ്പ് I W എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നല്ല അവർക്ക് ഇങ്ങോട്ട് കല്യാണം കഴിക്കണം എന്നൊക്കെ മോഹം ഉണ്ടായിരുന്നു. പക്ഷെ അത് അവർക്ക് താല്പര്യമില്ലാത്തതുകൊണ്ട് അച്ഛൻ്റെ അമ്മയുടെ ഇഷ്ടപ്രകാരം കഴിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് അത് നമ്മൾ തള്ളിക്കളഞ്ഞിരുന്നു. അങ്ങനെ ഒരു ബന്ധത്തിലുള്ളൊരു പയ്യനെ വഴിക്ക് വെച്ച് ഒരിക്കൽ കണ്ടുമുട്ടി, ഭർത്താവ് ഉണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു അങ്ങോട്ട് പോയി. പക്ഷെ ആ ബന്ധം എന്തായിരുന്നു എന്ന് ചിലപ്പോൾ ഈ ഭാര്യ ഭർത്താവിനോട് പറഞ്ഞു എന്നിരിക്കട്ടെ. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആ ചെറുപ്പക്കാരൻ ഇവളെ വിളിക്കുന്നുണ്ടോ ഇവളെ നോക്കുന്നുണ്ടോ എന്നുള്ള സംശയം ചെറുപ്പം ഈ പറയുന്ന ഭർത്താവിനുണ്ടാകും. അപ്പോൾ അങ്ങനെയെല്ലാം ഒരവസരം വരാതിരിക്കാൻ വേണ്ടിയിട്ട് ആദ്യം അവരെന്ന് വെച്ചാൽ അവിടെ കഴിഞ്ഞു, പിന്നെ നമ്മൾ കാണണ്ടോ പിടിക്കലൊന്നുമില്ല, ഇപ്പം എനിക്ക് അതിനേക്കാൾ എത്രയോ നല്ലൊരു ഭർത്താവിനെയാണ് ഇപ്പം കിട്ടിയിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ തീർന്നു. പിന്നെ അയാളെ സംശയമില്ല അവിടെ.
അതേപോലെ തന്നെയാണ് ചെറുപ്പക്കാരനും. കല്യാണത്തിന് മുമ്പ് ഞാൻ ഒരാളെ സ്നേഹിച്ചിരുന്നു, ആ സ്നേഹിച്ചിരുന്ന സമയത്ത് പിന്നെ കല്യാണം കഴിക്കുന്നത് അവൾ വേറെ പോയി, അല്ലെങ്കിൽ വിവാഹം രണ്ട് വീട്ടുകാർക്കും താല്പര്യമില്ലാത്തതുകൊണ്ട് ഇതായിപ്പോയി. പക്ഷെ എനിക്കിപ്പോൾ അതിനേക്കാളും നല്ല ഒരു പെൺകുട്ടിയാണ് കിട്ടിയെന്ന് പറഞ്ഞാൽ അവളുടെ സംശയത്തിനും അവിടെ അറുതിയായി. പക്ഷെ ഏതെങ്കിലും തരത്തിൽ ഫോണിലൂടെ മിസ് കോൾ വന്നു, അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിൽ ഇങ്ങനെയായി എന്നൊക്കെ പറഞ്ഞിട്ട് എന്തായി, പല രഹസ്യങ്ങൾ പല കാര്യങ്ങളും നമ്മൾ മറച്ചു വെക്കും. ഇനി ഒരു കാര്യം കൂടി പറയാം, തുറന്നു പറയേണ്ട കാര്യമാണ്. ഏതെങ്കിലും സ്ത്രീ വിവാഹത്തിന് മുമ്പ് പരപുരുഷ ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടുണ്ടെങ്കിൽ, പുരുഷൻ പരസ്ത്രീ ബന്ധത്തിൽ ഏർപ്പെട്ടതാണെങ്കിൽ പോലും യഥാവിധി നല്ല സ്നേഹത്തോടെ പരസ്പരം എല്ലാം പറഞ്ഞ് മനസ്സിലാക്കി കഴിക്കുന്നതാണ് ഉത്തമം. കാരണം ഇവിടെ വേറൊരു ഇതുണ്ട്, ചില ആൾക്കാർക്ക് ഇത് അംഗീകരിക്കാൻ കഴിയില്ല. എന്തുകൊണ്ടെന്നാൽ ഇപ്പോൾ ഒരു പുരുഷൻ കള്ളു കുടിച്ചാൽ ഒരു വിഷയമല്ല, എന്നാൽ സ്ത്രീ കള്ളു കുടിച്ചാൽ വലിയ വിവാദമാണ്. ഒരു പുരുഷൻ പരസ്ത്രീയുടെ അടുത്തുനിന്ന് കയ്യോടെ പിടികൂടിയാൽ അതൊരു വിഷയമല്ല, എന്നാൽ സ്ത്രീ ഒരുത്തനോട് വർത്തമാനം പറഞ്ഞാൽ പോലും ഇന്ന് വിഷയമാണ്. അപ്പോൾ ഇവിടെ ചിന്തിക്കേണ്ടത്, ഒരു വിവാഹ ബന്ധത്തിൽ ഏറ്റവും കൂടുതൽ ചേർന്ന് നിൽക്കേണ്ടത് ഈ സ്ത്രീയും പുരുഷനും. അപ്പോൾ അവർ പരസ്പരം എല്ലാ കാര്യങ്ങളും പറഞ്ഞ് മനസ്സിലാക്കി, എന്നിട്ട് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഞാൻ ഓക്കെ. പെൺകുട്ടിയോട് ചെറുക്കൻ പറയേണ്ടത്, ഇതാ എനിക്ക് ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു, ഇനി ഞാൻ കല്യാണത്തിന് ശേഷം ക്ലിയർ ആയിരിക്കും. മദ്യം കഴിക്കുന്ന ആളായിരുന്നു, കുടിച്ച് തിരയുന്ന ആളായിരുന്നു, പരസ്ത്രീ ബന്ധത്തിലുണ്ടായിരുന്നു, ഇപ്പോൾ ഒന്നുമില്ല. ഇനി മുതൽ നീയാണ് എൻ്റെ കുടുംബത്തിൻ്റെ എല്ലാം, നീ പറയുന്നതിനനുസരിച്ച് ഞാൻ മുന്നോട്ട് പോകും. അതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് എല്ലാം ബോധ്യപ്പെട്ടിട്ട് വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ പേര് പറഞ്ഞുകൊണ്ട് ആരും നമ്മളെ ബ്രെയിൻ വാഷ് ചെയ്യാനോ നമ്മളെ ചൂഷണം ചെയ്യാനോ പറ്റില്ല എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. അപ്പം ഈ പറയുന്ന ഒമ്പത് കാര്യങ്ങൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. പല കുടുംബത്തിലും വിവാഹബന്ധം വേർപെടാനുണ്ടായിട്ടുള്ള പ്രധാന കാരണം ഈ ഒമ്പത് കാര്യത്തിൽ ഏതെങ്കിലും ഒന്നായിരിക്കും. അപ്പോൾ നമ്മുടെ കുടുംബത്തിൽ അങ്ങനെ എന്തെങ്കിലും ആരുടെയെങ്കിലും ഇടയിൽ കാണുന്നുണ്ടെങ്കിൽ നമ്മൾ ഉടൻ തന്നെ അതിനുള്ള പരിഹാരങ്ങൾ ആ കുടുംബത്തിലെ കുടുംബനാഥന്മാർ ഇടപെട്ടിട്ട് ഒരു ചെറുക്കൻ്റെ അപ്പുറമോ പെണ്ണിൻ്റെ അപ്പുറമോ ഒന്നിച്ച് ചേർന്നിട്ടില്ല, അവർ രണ്ടാളും ഒന്നിച്ച് ചേർത്ത് പിടിച്ചുകൊണ്ട് നമ്മൾ അവർക്ക് പരിഹാരം കാണണം. അല്ലാതെ ഞാൻ പെണ്ണിൻ്റെ വീട്ടുകാരാണ്, എനിക്ക് പെണ്ണിനോടാണ് താല്പര്യമെന്ന് പറഞ്ഞ് പെണ്ണിനോട് ഒന്നിച്ച് കൂടിയിട്ട് ചെറുക്കനെ അകറ്റി നിർത്താനോ അല്ലെങ്കിൽ അതിന് പ്രോത്സാഹനം കൊടുക്കുകയോ ചെയ്യരുത്. ഇനി ചെറുക്കൻ്റെ ഒന്നിച്ച് കൂടിയിട്ട് പെണ്ണിനെ ഒറ്റപ്പെടുത്താനോ പെണ്ണിന് ആ വിവാഹത്തിൽ അവരുടെ ശത്രുത കൂട്ടുവാനല്ല ചെറുക്കേണ്ടത്. അതിനെ നമ്മൾ ആദ്യം തന്നെ മുളയിലെ നുള്ളിക്കളഞ്ഞ് എന്താണ് വിഷയമെന്ന് മനസ്സിലാക്കി ആദ്യം തന്നെ അത് പരിഹരിക്കാൻ നിൽക്കണം. അതിന് വേണ്ടത് എന്താണ്? വിട്ടുവീഴ്ച. വിട്ടുവീഴ്ച വേണം, ക്ഷമ വേണം, വാശി പാടില്ല, പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കണം നമ്മൾ, വിശ്വാസക്കുറവുണ്ടാകാൻ പാടില്ല, സംശയരോഗം ഉണ്ടാകാൻ പാടില്ല. ഇതൊക്കെ നമ്മൾ രക്ഷിതാക്കളാണ് ശ്രദ്ധിക്കേണ്ടത്. ഈ കാര്യം നമ്മൾ ആദ്യം നമ്മുടെ മക്കൾക്ക് പകർന്നു കൊടുക്കണം. ഈ വീഡിയോ നിങ്ങൾ മക്കൾക്ക് മറ്റുള്ളവർക്കെല്ലാം എത്തിച്ചു കൊടുക്കുക. വിവാഹം കഴിക്കാൻ വേണ്ടി പോകുന്ന ആൾക്കാർക്ക് ആദ്യം അയച്ചു കൊടുക്കേണ്ടത് ഈ ഒരു കാര്യം. കാരണം എന്ന് വെച്ചാൽ നാളെ നിങ്ങളുടെ കുടുംബത്തിൽ ഇങ്ങനെ ഒരു വിഷയം വരുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ഇപ്പോൾ തന്നെ പരസ്പരം മാനസികമായിട്ട് അതിനെ അതിജീവിക്കാനുള്ള കരുത്ത് നേടണമെന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയാണ് വേണ്ടത്. ഏതായാലും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ പരമാവധി ആൾക്കാരിലേക്ക് അയച്ചു കൊടുക്കുക. മറ്റൊരു വീഡിയോയുമായി മറ്റൊരു അവസരത്തിൽ വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.